ഹാ കുഞ്ഞാപ്പോ.
ഹായ്, ഹലോ, അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നിങ്ങളെല്ലാരും കുഞ്ഞാപ്പൂന്റെ റോളെ കണ്ടിട്ടോളൂ.
ആ.
അപ്പൊ എല്ലാരും വിചാരം, ഈ പുതിയ കാണുന്ന ആൾക്കാരൊക്കെ വിചാരം ഞാൻ അങ്ങനെ തന്നെയാണ്.
ആ.
ഞാൻ അങ്ങനെ തന്നെ കേട്ടോ.
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ആരും അങ്ങനെ തന്നെയെന്ന് ആരും പറഞ്ഞിട്ടില്ല.
എന്നോട് എത്ര കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സൈക്കിളോട്ടം അറിയില്ലേ.
എന്നാ ആ, അപ്പൊ അനീഫായിട്ടാണ് പോണത്.
ഹനീഫായിട്ട് പോവല്ല, ഞാൻ സാധനം മേടിക്കാണ്ടി പോവാണ് കടയ്ക്ക്.
എവിടേക്ക്? ആ.
ആ, അപ്പോൾ മക്കളെ, നമുക്ക് ഇങ്ങനെ ഒരു കോലം കിട്ടാ.
ഒന്നത്തെ. ആ, എന്നിട്ട് ഇങ്ങോട്ട്.
കുറേ ആൾക്കാർ വിചാരിച്ചു നമ്മളെ കുഞ്ഞാപ്പൂനെയാണ്. അതൊരു ആക്ടിങ് അല്ലേ, വെറും അഭിനയം.
സൈക്കിൾ
ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്ക് കുഞ്ഞാപ്പൂനെയാണ് ഇഷ്ടം, നമ്മളൊന്നും ഇഷ്ടം എല്ലാവർക്കും.
സൈക്കിൾ സൈക്കിൾ വന്ന് ഇറങ്ങടോ, എൻ്റെ സ്നേഹിതൻ അവിടെ നിന്ന് വരുന്നുണ്ട്.
എന്നാ സ്നേഹിതൻ വരുന്നുണ്ടാ?
ആ.
സൈക്കിളിൽ ഇറങ്ങല്ലേ?
ആ, രണ്ടു വാക്ക് അങ്ങോട്ട് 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 നിന്നാ വണ്ടിയുടെ പോയിക്കോട്ടെ.
അല്ല, ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ഇതിൻ്റെ മോനെ സൈക്കിളാണ്, നിൻ്റെ സൈക്കിളല്ല.
ആ. ആ, എൻ്റെ സ്നേഹിതൻ വരുന്നുണ്ട് അവിടുന്ന്.
അപ്പോൾ വിചാരിക്കും എൻ്റെ സൈക്കിൾ തന്നെ.
ഇതിൽ
ഞാൻ എൻ്റെ മോന് സക്കത്തം കൈ ഓരോരുത്തർ കൊടുത്തിട്ടുള്ള ഒരു കുട്ടി മേടിച്ചാണ്ട് കുട്ടി എൻ്റെ മോൻ മേടിച്ചതാടാ.
എൻ്റെ അല്ല, പുതിയ.
ഓനക്ക് ഓരോരുത്തരെ സക്കത്തം കൈയൊക്കെ കൊടുക്കൂലേ പെങ്ങന്മാരും.
ആ. ആ,
അപ്പോൾ അതൊക്കെ ഒരു കുട്ടി മേടിച്ചാന്നറിയാം.
അങ്ങനെ പഠിച്ചാ.
ആ,
ആ ശരിയാ. അതാ വരുന്നേ നമ്മളെ. ഏ
വണ്ടി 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 പോണക്കടാ. നമ്മളെ ഗ്രാമമൊക്കെ ഒന്ന് കാണിച്ചു കൂടാ.
ആ, ഏ ഇതാണ് ഗ്രാമം.
നമ്മളെ ഗ്രാമം ഇതാണ്, നമ്മളെ ഗ്രാമം, നമ്മളെ പാടങ്ങളൊക്കെ, നമ്മളെ ഞാൻ വിറകെടുക്കണതും ഞാനേ ഇവിടുന്നൊക്കെ ഞാൻ വിറകെടുക്കണതും മീൻ പിടിക്കണതൊക്കെ ആയ സ്ഥലങ്ങളാണിത്.
ഇതിങ്ങെടുക്ക്. ആ ആ, ഇത് അല്ലേ?
ആ, ഇത് ഇനി കുറച്ച് കഴിഞ്ഞത് ഇതാ നമ്മളെ കർഷകന്, മൂപ്പരാളാണ് കൃഷി ഉണ്ടാക്കുന്നത്.
അത് നമ്മളെ കൃഷി ഉണ്ടാ. ഓ അല്ല,
വേറൊരാളുണ്ട്, ഇത് നമ്മളെ ഉണ്ണീഷേട്ടൻ.
എവിടെന്താ പണി തന്നാ?
ആ, ഇവിടെ വെള്ളം ജാസ്തിയാണ്.
ഉണ്ണീഷേട്ടൻ
അപ്പോൾ ലേശം നത്തിടാൻ വേണ്ടിയിട്ട് പോകണം.
മൂപ്പരാണ് ഇത് കൃഷി ചെയ്യണ ആള് കേട്ടാ.
ഇതാ നമ്മളെ ഉണ്ണീഷേട്ടൻ, നമ്മളെ ചങ്ക് ഫ്രണ്ടാണ്.
അല്ലേ? നിങ്ങൾ എവിടെയൊക്കെ ഉണ്ട് കൃഷി ചെയ്യണേ?
ഞങ്ങൾ കുറേ സ്ഥലത്തുണ്ട്, കുറേ സ്ഥലത്തുണ്ട്.
ഏ വേറെ എവിടെയൊക്കെയാണ്?
വേറെ ചെറിയ ഭാഗത്തുണ്ട്.
അല്ലേ?
ആ, പിന്നെ അയ്യപ്പൻ അമ്പലത്തിൻ്റെ തെക്ക് ഭാഗമുണ്ട്.
ഇപ്പൊ അവിടെ ഉണ്ട് അല്ലേ? ഞാറിടാൻ അയക്കണം അവിടെ?
അവിടെ ഞാറിട്ട് നാളെ നാടത്.
ഇവിടെ ഇത് നാടാണല്ലേ? ആ ആ ശരി.
അപ്പോൾ വെള്ളം പാകാക്കാൻ വേണ്ടി വന്നതാ.
ആ അപ്പം തന്നെ.
വെള്ളം കണ്ടമാനം കൂടുതലല്ലേ?
ആ ആയിക്കോട്ടെ.
കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാലേ
ആ
അന്ന് ഇതിനൊക്കെ ഞങ്ങൾ മീൻ
കൃഷി നന്നാവില്ല.
ആ ആ, അല്ലേ?
പിടിച്ചിരുന്നു, ഇതാ മീൻ പിടിച്ചിരുന്നു. ഇപ്പൊ വെള്ളമായി.
അപ്പം കണ്ടില്ലേ, ഇതിലൊക്കെ നാട് നാളെയാണ്. മൂപ്പര് വെള്ളം തിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ?
വെള്ളം ഒഴിവാക്കുക.
ആ ഒഴിവാക്കാം. അത് വെള്ളം കൂടുതലാണ്. എങ്ങനെ ഇത്ര കൂടി?
അതാ
മഴ പെയ്തിട്ടാ?
ഇത് മഴ ചെയ്തിട്ട്.
അല്ല, അത്ര മഴ ഉണ്ടായിക്കണാ?
ഈ നാട്ടിലല്ലേ ജീവിക്കണേ?
അല്ല, അത്ര മഴ ഉണ്ടായിക്കണോ അതിന്?
ഇത് വെള്ളം കെട്ടിയിട്ട് മഴ കണ്ടായിരുന്നു.
മഴ ഒക്കെ ഉണ്ടായിരുന്നു.
ആ അത് ശരി. എന്നാ ആ എന്നാ കുറച്ച് ഒഴിവാക്കിക്കളി.
ഓവറായിട്ട് വെള്ളം കെട്ടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്.
ആ, ഇത് നമ്മളെ നാടിൻ്റെ ഭംഗിയാണത്. ഏ
അപ്പൊ ഇത് കൊയ്തിട്ട് വേണം ഞങ്ങക്ക് പൂരം കാണാന്. പണ്ടൊക്കെ അങ്ങനെയാണ്,
ആ
ആ
ആദ്യം ഒരു നെല്ലുണ്ടാക്കും,
അല്ലേ? ആ
ആ, എന്നിട്ടേ
പിന്നെ പിന്നെ അല്ല പിന്നെ
ആ ഇനി മുമ്പ്
പൂര
എള്ളുണ്ടാക്കും.
അല്ല അല്ല, മൂപ്പര് പറഞ്ഞ
അതിലൊക്കെ പറക്കിയിട്ടാണ് പൂരത്ത് കാശുണ്ടാക്കാറ്.
ആ, അത് ഞങ്ങളെ കാലം, ഞങ്ങളെ കാലത്ത് അങ്ങനല്ലേ?
എന്ന് പണ്ടത്തെ കാലത്താ? നിങ്ങളെ കാലത്താ? ചെറുപ്പത്തിലാ
ആ, പൂരത്ത് കാശുണ്ടാക്കുക അങ്ങനെ
കതിര് പെറുക്കിട്ടോ?
അത് പറക്കിയിട്ട്.
ആ ആ ആ ആ
അല്ല, എന്റെ ഓർമ്മയില്ലേ, ആദ്യം നെല്ലുണ്ടാക്കും, പിന്നെ എള്ളുണ്ടാക്കും അല്ലേ, പിന്നെ
ആ, ഉണ്ടാക്കും.
ആ ആ
പിന്നെ പൂരാവും. അപ്പൊ അതേമാതിരി ആദ്യം നെല്ലുണ്ടാക്കിയിട്ട്
ഇല്ലടാ, കൊയ്ത് കഴിഞ്ഞ പൂരം, പൂരം കൊയ്ത് കഴിഞ്ഞ പൂരം,
ഏ
ആ കൊയ്ത് കഴിഞ്ഞ പൂരം. ആ,
പൂരം കഴിഞ്ഞ ഉടനെ എള്ള് എള്ള് വയ്ക്കും.
എള്ള്
ഇത് ഫുള്ള് പോയി കഴിഞ്ഞാലല്ലേ?
രണ്ട് പ്രാവശ്യം നെല്ലുണ്ടാക്കൂലേ?
ഫുള്ള്.
ആ, 3 പ്രാവശ്യം
അല്ല, രണ്ട് പ്രാവശ്യം നെല്ലുണ്ടാക്കും, മൂന്നാം അങ്ങനൊക്കെ ഉണ്ടായിരുന്നാ?
മുണ്ട വിരിപ്പ് മുണ്ടകൻ. ആ പുഞ്ച.
ആ
ഇപ്പൊ ഒക്കെ പോയി. ഇനിയിപ്പോ ഇപ്പത്തെ കുട്ടികളോട് ചോദിച്ച കുട്ടികൾ പറയും, നെല്ലുണ്ടാക്കുന്ന നെല്ല് എന്താ ചോദിക്കുമ്പോ പറയും, നമുക്ക് ചോറ് തന്നെ അരിയാന്ന് പറയും.
അരി അറിയും,
അല്ല, ചോറ് തന്നെ ചെടിയാന്ന് പറയും.
ചെടിയാന്നറിയും.
അങ്ങനത്തെ കാലഘട്ടം എത്തിപ്പോയി. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സ് എനിക്ക് എപ്പോഴും ഗ്രാമമാണ് ഇഷ്ടം. അതേമാതിരി ഈ ടൗണൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ആ
ഈ വികസനം തന്നെ എനിക്ക് ഇഷ്ടമല്ല. കാരണം ആ ടൗണ് 15 മുള വെച്ചാൽ ഒരു രസം വേറെ തന്നെ.
പഴയ 15 മോഡലാ. എന്നാ ഇനി ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഗ്രാമപ്രദേശം നല്ല ശുദ്ധമായി ശ്വസിച്ചൂടെ?
ആ
ആ അത് ശരിയാണ്, അത് ശരിയാ. ഞങ്ങളെ കൊച്ചു ഗ്രാമമാണ് ഈ കാണുന്നത്.
അവിടെ താത്ത
ആ പിന്നെ അപ്പം ഇനി ഇത്ര ഉള്ളൂ നമ്മളെ വീഡിയോ.
ഇത്ര കുറവ്. ഞങ്ങളെ ഈ നാളെ കുഞ്ഞാപ്പിനായിട്ട് വരാം. എന്താ വെച്ചാൽ ഇന്ന് കുഞ്ഞാപ്പിനെ എടുക്കാഞ്ഞത് ഞാനൊരു വിരുന്ന് പോയിന്ന്. അപ്പൊ നേരം വെക്കി അപ്പൊ ആ ഡ്രസ്സിലാണ്ട് പോന്നതാ.
അപ്പം അങ്ങനെ കാണുന്ന വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യും. Bye bye.